ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇത് ഒരു ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വീഡിയോയാണ്. അതിൽ താല്പര്യമില്ലാത്തവർ വീഡിയോ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തോളുക. നാം വസിക്കുന്ന ഭൂമിയുടെ യഥാർത്ഥ ഉടമകൾ നാഗങ്ങളാണെന്ന വിശ്വാസം. അവരുടെ അനുഗ്രഹത്താലാണ് നാം ഇവിടെ സുഖമായി ജീവിക്കുന്നത്. ഏതു രൂപം എടുക്കുവാനും നാഗങ്ങൾക്ക് സാധിക്കും. ആകാശനാഗം, സ്തനനാഗം, കുഴിനാഗം എന്നിങ്ങനെ 3 തരം നാഗങ്ങളുണ്ട്. ഇന്നും നാഗങ്ങളെ ആരാധിക്കുന്നു. നാഗരാജാവ്, നാഗയക്ഷി എന്നിവരെയാണ് കൂടുതലായി സർപ്പരൂപത്തിൽ ആരാധിച്ചു പോരുന്നത്. മനുഷ്യർ ആരാധിക്കുന്ന ദേവതകൾക്ക് സമാനമായി നാഗങ്ങൾ ആരാധിക്കുന്നതാണ് നാഗയക്ഷി. നാഗരാജാവിൻ്റെ അർദ്ധാംഗനയാണ് നാഗയക്ഷി. നാഗരാജാവിന് മേൽ ഭഗവാൻ വിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. നാഗയക്ഷിയെ നാഗലക്ഷ്മി എന്നും വിളിക്കുന്നു. ശീർഷ എന്നും നാഗയക്ഷിക്ക് പേരുണ്ട്. കേരളത്തിൽ മണ്ണാറശാലയിൽ നാഗലക്ഷ്മി പ്രതിഷ്ഠയുണ്ട്. മറ്റു പല ക്ഷേത്രങ്ങളിലുമുണ്ട്. രാഹുകാലത്തും കേതുകാലത്തുമെല്ലാം പ്രത്യേകിച്ചും നാഗപ്രീതി വരുത്തുന്നത് ദോഷങ്ങൾ ഒഴിഞ്ഞ് നല്ല ഫലം ലഭിക്കാൻ ഏറെ സഹായിക്കും. ചില പ്രത്യേക നാളുകാർ നാഗയക്ഷിയുമായി ബന്ധപ്പെട്ട നാളുകാരാണ്. അവരെ സംബന്ധിച്ച ചില കാര്യങ്ങൾ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേതാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് നാഗലക്ഷ്മിയെ ആരാധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും രാഹുകാലത്ത്. ഇത് തടസ്സങ്ങൾ നീക്കും, ഗുണം നൽകും. ഏതെങ്കിലും കാര്യത്തിനിറങ്ങുമ്പോൾ നാഗയക്ഷിയെ ആരാധിച്ചിറങ്ങുന്നത് നല്ലതാണ്. സാമ്പത്തിക നേട്ടം ലഭിക്കാൻ സഹായമാണിത്. ജന്മനക്ഷത്ര ദിവസം നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നാഗയക്ഷിയെ ആരാധിക്കുന്നതും വളരെ നല്ലതാണ്. അടുത്തത് രോഹിണി. രോഹിണി നക്ഷത്രവും നാഗങ്ങളുടെ അനുഗ്രഹമുള്ള നാളാണ്. പ്രത്യേകിച്ചും രാഹുകാലത്ത് ഇവർ നാഗയക്ഷിയെ ആരാധിക്കുന്നത് നല്ലതാണ്. അതിനാൽ ഇക്കാലത്ത് ഇവർക്ക് ഏറെ ഉയർച്ചയുണ്ടാകും. ഈ സമയത്ത് നിത്യവും ആരാധിക്കുക. ദേവതയെ ആരാധിക്കുന്നതിലൂടെ കഷ്ടതകളും ദുരിതങ്ങളും പടിയിറങ്ങുന്നു. കുടുംബ ബന്ധങ്ങൾ നന്നായി പോകാനും ഇത് വളരെ നല്ലതാണ്. നാഗമന്ത്രം ജപിക്കുക. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അടുത്തത് തിരുവാതിര. തിരുവാതിര നാഗയക്ഷിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രമാണ്. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഇതിനാൽ വന്നു ചേരും. ശത്രുദോഷം അകലും. ദുഃഖ ദുരിതങ്ങൾ ഒഴിയും. കഷ്ടതകൾ ഒഴിയും. ഉയർച്ചയുണ്ടാകും. അവസരങ്ങൾ വർദ്ധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ദുഃഖ ദുരിതങ്ങൾ ഒഴിയും. നിത്യവും ആരാധിക്കുന്നത് നല്ലതാണ്.
അടുത്തത് ആയില്യം. ആയില്യം തന്നെ നാഗനക്ഷത്രമാണ്. നാഗദൃഷ്ടിയുള്ളവരാണ് ഈ നാളുകാർ. നാഗദേവതകൾ ദേവതയാകുന്ന നക്ഷത്രമാണ് ആയില്യം. ഇവർ നാഗങ്ങളെ പ്രസാദിപ്പിക്കുന്നത് ഏറെ നല്ലതാണ്. ഏത് കാര്യത്തിനും മുന്നോടിയായിട്ട് നാഗയക്ഷിയെ പ്രാർത്ഥിക്കുക. ഉയർച്ച വന്നു ചേരും. ഭാവിയിൽ അനുകൂലമായ കാര്യങ്ങൾ നടക്കും. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. അടുത്തത് അത്തം. അത്തം രാഹുകാലത്ത് നാഗദേവതയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണഫലങ്ങൾ നൽകും. കഷ്ടതകൾ ഒഴിയും. പ്രതീക്ഷിക്കാതെ ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്തും ഏറെ നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. നേർവഴിയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഭാഗ്യം വർദ്ധിക്കും. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ആയില്യം നാളിൽ ദർശനം നടത്തുന്നത് ഏറെ നല്ലതാണ്. അടുത്തത് പൂരം. പൂരം അടുത്ത നക്ഷത്രമാണ്. ഇവരും രാഹുകാലത്ത് ദേവതയെ ആശ്രയിക്കുന്നത് വളരെ നല്ലതാണ്. ത്വക്ക് രോഗസംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിയാൻ ഇത് സഹായിക്കും. ജീവിതത്തിൽ വിജയമുണ്ടാകും. തടസ്സങ്ങൾ നീങ്ങി വിജയം വന്നു ചേരും. ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും വന്നു ചേരും. ലക്ഷ്യത്തിൽ എത്താൻ നാഗദേവതകളുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. മനക്ലേശം ഒഴിയും. നാൾക്കുനാൾ ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകും. നാഗക്ഷേത്ര ദർശനവും മന്ത്രോച്ചാരണവും നല്ലതാണ്. അടുത്തത് പൂരാടം. പൂരാടം അടുത്ത നക്ഷത്രമാണ്. ഇവർക്ക് ഏതു ദശാകാലത്ത് നാഗദേവതയെ ആശ്രയിക്കുന്നത് നല്ലതാണ്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. നിത്യവും ദേവതയെ ആരാധിക്കുന്നതിലൂടെ ഉയർച്ചയുണ്ടാകുന്നതാണ്. സാമ്പത്തിക ഉന്നതിയുണ്ടാകും. സംസാരത്താൽ വന്നു ചേരാനിടയുള്ള ദോഷം പോലും നീക്കാൻ സാധിക്കും. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവർക്ക് തിരിച്ചടി ലഭിക്കും. ഉയർച്ചയും അംഗീകാരവും വന്നു ചേരും. അടുത്തത് തൃക്കേട്ട. തൃക്കേട്ട നാളുകാർ കേതുകാലത്ത് നാഗദേവതയെ ആശ്രയിക്കുന്നത് നല്ലതാണ്. നിത്യവും ആരാധിക്കുന്നതിലൂടെ രോഗദുരിതങ്ങൾ ഒഴിയാൻ സാധിക്കും. ഇത് സന്താനങ്ങൾക്കും പങ്കാളിക്കും നല്ലത് വരുത്തും. സൗഖ്യം വരുത്തും. കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരും. നാഗദേവതകൾക്ക് വഴിപാട് നടത്തുന്നത് നല്ലതാണ്. അടുത്തത് തിരുവോണം. തിരുവോണം നക്ഷത്രക്കാരും കേതുദശാ സമയത്ത് നാഗങ്ങളെ ആരാധിക്കുക. കുടുംബത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരാൻ ഇത് സഹായിക്കും. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. സാമ്പത്തിക തൊഴിൽ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. തന്നാൽ കഴിയുന്ന വഴിപാട് നടത്തുന്നതും ആരാധിക്കുന്നതും നല്ലതാണ്. അടുത്തത് ചതയം. ചതയം നക്ഷത്രക്കാരും നാഗദേവതയെ ആരാധിക്കുന്നത് നല്ലതാണ്. ഇത് കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാക്കാൻ സഹായിക്കും. നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബ സൗഖ്യം ലഭിക്കാനും ശത്രുദോഷം അകലാനും ഇത് സഹായിക്കും. നാഗക്ഷേത്ര ദർശനം നടത്തുക. നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക. ഇത് സൗഭാഗ്യം കൊണ്ടുവരുന്നു. ഏത് കാര്യവും നാഗദേവതയെ മനസ്സിൽ വിചാരിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതാണ്.
അടുത്തത് രേവതി. രേവതി നക്ഷത്രക്കാരും കേതു ദശാകാലത്ത് നാഗദേവതയെ ആരാധിക്കുന്നത് നല്ലതാണ്. ഇത് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും വന്നു ചേരാൻ കാരണമാകും. രോഗദുരിതങ്ങൾ അകലും. സൗഭാഗ്യങ്ങളും ഗുണഫലങ്ങളും ഇരട്ടിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ദുഃഖങ്ങളും ദുരിതങ്ങളും അകലും. കുടുംബസൗഖ്യം വന്നു ചേരും. അതിനാൽ നാഗപ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.